അല്ലമ്മ, എനിക്കൊരു സംശയം. ഈ ബ്രിട്ടീഷുകാരെ പറഞ്ഞുവിട്ടാണ് നമ്മൾ Independence day ആഘോഷിക്കണേ?
ആ.
അപ്പൊ എന്തിനാ അവരെ പറഞ്ഞു വിട്ടേ?
അവര് കുറുമ്പ് കാണിച്ചപ്പോ അവരെവിടെ നിന്ന് പറഞ്ഞു വിട്ടു.
കുറുമ്പ.
ആ, ഇതിപ്പോ നമ്മുടെ വീടല്ലേ? നമ്മുടെ വീട്ടിലേക്ക് ഗസ്റ്റ് വരാറില്ലേ?
ആ.
റിവാനക്ക് ഗസ്റ്റ് ഒക്കെ വരണത് ഇഷ്ടല്ലേ?
ആ.
അങ്ങനെ വരണ ഗസ്റ്റുകളെ ഒന്ന് രണ്ട് ദിവസമൊക്കെ നമ്മുടെ വീട്ടിൽ താമസിക്കും. അപ്പൊ നമുക്ക് നല്ല സന്തോഷമാണ് അല്ലേ?
ആ.
അത് കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ റിവാനോട് പറയാണ്, റിവാനോട് ഇനി ഇവിടുത്തെ ടി വി ഒന്നും തൊടാൻ പാടില്ല, ഏ കാർട്ടൂൺ കാണാൻ പാടില്ല, ഏ ഇനി സ്കൂളിൽ പോണ്ട, ഏ കളിക്കാൻ പോണ്ട, ഏ അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് വിചാരിക്കുക.
ആ. ആ. ആ.
അത് റിവാനൊക്കെ ഇഷ്ടമുണ്ടാവുമോ?
ഇല്ല.
ഇല്ല. അതുപോലെ ഇംഗ്ലീഷുകാർ ഇന്ത്യയിലേക്ക് വന്നിട്ട് നമ്മുടെ കൂടെ കുറേ ദിവസം താമസിച്ചിട്ട് പിന്നെ അവരെന്തുണ്ടായി? നമ്മളെ ഭരിക്കാൻ തുടങ്ങി, നമ്മുടെ സ്വത്തുക്കൾ കൊള്ളയടിച്ച് കൊണ്ടുപോകാൻ തുടങ്ങി, ഏ നമ്മളേനെ പണിയെടുപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ നമ്മുടെ ഫ്രീഡം ഫൈറ്റേഴ്സ് സമരം ചെയ്ത് സമരം ചെയ്ത് ഒരുപാട് പേര് അതിനുവേണ്ടി മരിച്ചു. അങ്ങനെ അവരെ നമ്മുടെ നാട്ടിൽ നിന്ന് ഓടിപ്പിച്ചു.
ആ.
അങ്ങനെ കിട്ടിയതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് Independence day ആഘോഷിക്കണേ.
ആ.
ഇനി സന്തോഷമായിട്ടും അഭിമാനമായിട്ടും എൻ്റെ മോനൊന്ന് ഭാരത് മാതാക്ക് ജയ് വിളിച്ചേ.
ഭാരത് മാതാ കീ ജയ്.